ഹരേ കൃഷ്ണ, ജയ ജയ ശ്രീ രാധേശ്യാം. ഇന്ന് ഗർഗഭാഗവതത്തിലെ നമ്മുടെ മനസ്സിന് വളരെ വിഷമം തോന്നിക്കുന്ന ഒരു കഥയാണ് ഭഗവാന്റെ മധുരാ പ്രയാണം. വൃന്ദാവനം വിട്ടിട്ട് ഭഗവാന്റെ അച്ഛനെയും അമ്മനെയും പ്രിയപ്പെട്ട രാധയെയും ഗോപികമാരെയും ഗോപാലന്മാരെയും എല്ലാവരെയും വിട്ടിട്ട് ഭഗവാൻ മധുരയിലേക്ക് പോകുന്ന ഭാഗമാണിന്ന് പറയാൻ പോകുന്നത്. രാമകൃഷ്ണന്മാരുടെ മധുരാ പ്രയാണം. ഗോപികമാരെല്ലാവരും ദുഃഖിച്ചു നിൽക്കുന്ന ആ ഒരു അവസ്ഥ, ഇതെല്ലാം അറിഞ്ഞിട്ട് ഭഗവാൻ അവരുടെ വീടുകളിലേക്ക് നേരിട്ട് പോയി. എത്ര ഗോപികമാരുണ്ടോ അത്രയും രൂപങ്ങൾ കൈക്കൊണ്ടു ഭഗവാൻ. എന്നിട്ട് ഓരോരുത്തരോടും ആശ്വാസവചനങ്ങളെല്ലാം പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കേണ്ടായി. രാധാമന്ദിരത്തിലേക്ക് ചെന്നപ്പോൾ അവിടെ തന്റെ പ്രാണപ്രേയസി മോഹാലസ്യത്തിലാണ്ട് കിടക്കുന്നതാണ് ഭഗവാൻ കണ്ടത്. അങ്ങനെ ഭഗവാൻ തന്റെ ഓടക്കുഴലെടുത്ത് രാധയെ വിളിച്ചു. ഓടക്കുഴലിൽ നിന്നും അതിമനോഹരമായ നാദാധാര ശ്രവിച്ച രാധ വേഗം ആ മോഹാലസ്യത്തിൽ നിന്നും എഴുന്നേറ്റു. കണ്ണുകൾ മിഴിച്ചു നോക്കിയപ്പോൾ തന്റെ മുന്നിൽ നിൽക്കുന്ന ആ സാക്ഷാൽ ഭഗവാനെ കണ്ടു രാധ. എങ്ങനെയാണോ സൂര്യോദയം കണ്ട താമര വിടരുന്നത്, അതുപോലെ വിടർന്ന കണ്ണുകളോടുകൂടി ഭഗവാനെ നോക്കി മന്ദസ്മിതം പൊഴിച്ചുകൊണ്ട് കുശലപ്രശ്നാദികൾ ആരംഭിച്ചു രാധ. ആ സമയത്തെല്ലാം മറന്നുപോയി രാധ. സ്വർണ്ണസിംഹാസനത്തിന്മേലിരുത്തി അർഘ്യപാദ്യാദികൾ നൽകി ഭഗവാന്. എന്നിട്ട് ദീനയായിട്ട് അശ്രുകലുഷിതമായ മുഖത്തോടുകൂടി, അതായത് കണ്ണുനീർ വീണു കിടക്കുന്ന മുഖത്തോടുകൂടി ഭഗവാനെ തന്നെ ഇമ വെട്ടാതെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ തന്റെ പ്രിയപ്പെട്ട രാധയോട് ഭഗവാൻ പറയുന്നു, എന്തിനാണ് രാധയെ നീ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? ഞാൻ മധുരയ്ക്ക് പോകുന്നതിലുള്ള ദുഃഖമാണോ? നീ ദുഃഖിക്കരുത് രാധേ. ഭൂഭാരം തീർക്കുവാനും കംസാദി ദൈത്യന്മാരുടെ വധത്തിനു വേണ്ടിയാണ് ഞാൻ ഭവതിയുമൊത്തിവിടെ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത് തന്നെ. ഈ ദൈത്യനിഗ്രഹം നിർവഹിച്ച ശേഷം ഞാൻ വേഗത്തിൽ തന്നെ മധുരയിൽ നിന്നും മടങ്ങി വരാം. രാധേ, നീ വിഷമിക്കരുത്. ഇപ്രകാരം ഭഗവാൻ രാധയോട് പറഞ്ഞിട്ട് വിയോഗദുഃഖം സഹിക്കാനാവാതെ കാട്ടുതീയിൽപ്പെട്ട വാടിയ ഒരു വള്ളി എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെ നിന്നു രാധ. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു രാധ, മധുരാപുരിക്ക് അങ്ങ് പോകുന്നത് ശരി തന്നെയാണ് കൃഷ്ണ, പക്ഷേ എന്നോട് ചെയ്ത പ്രതിജ്ഞ അങ്ങ് ഓർക്കുന്നുണ്ടോ? അങ്ങയുടെ വേർപാടിൽ ഈ ദേഹം ധരിച്ചു കൊണ്ടിരിക്കുവാൻ ഞാൻ ശക്തയല്ല. എന്തൊക്കെ പറഞ്ഞാലും അങ്ങയുടെ വേർപാടിൽ ഈ കാറ്റത്ത് വെച്ച കർപ്പൂരം പോലെ ഞാൻ അലിഞ്ഞില്ലാതാവും കൃഷ്ണ. ഭഗവാൻ പറഞ്ഞു. അപ്പോൾ മുൻപ് ശ്രീധാമാവ് ഗോലോകത്തിൽ വെച്ച് പറഞ്ഞതും ഒന്ന് നീ ആലോചിക്കൂ രാധേ, എന്റെ വിയോഗം 100 വർഷക്കാലം അനുഭവിക്കണമെന്നാണല്ലോ അത്. ആ വാക്കുകൾ മിഥ്യയാക്കി തീർക്കുവാൻ എനിക്ക് കഴിയുമെങ്കിലും എന്റെ ഭക്തന്മാരുടെ സത്യവചസ്സുകളാക്കേണ്ടത്, അതായത് എന്റെ ഭക്തന്മാർ പറയുന്നത് സത്യമാക്കി തീർക്കേണ്ടത് എന്റെ കർത്തവ്യം തന്നെയല്ലേ. അതുകൊണ്ട് രാധേ, നീ ദുഃഖമെല്ലാം വെടിഞ്ഞ് എന്നെ തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കഴിയുക. ഈ വിയോഗകാലത്ത് മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ നീ ചിന്തിക്കുന്ന സമയത്തിലെല്ലാം ഞാൻ നിനക്ക് ദർശനം തരുന്നതാണ് എന്നുകൂടി പറഞ്ഞു ഭഗവാൻ. പക്ഷേ രാധ പറഞ്ഞു, അങ്ങയുടെ വാഗ്ദാനം നിറവേറ്റുവാൻ അങ്ങ് മാസത്തിലൊരിക്കലെങ്കിലും ഇവിടെ എത്തിച്ചേരാതിരുന്നാൽ ഞാൻ എൻ്റെ ഈ പ്രാണങ്ങളെ വെടിയുന്നതാണ്. അപ്പോൾ മാസം തോറും എനിക്ക് ദർശനം തന്നുകൊള്ളാമെന്ന് അങ്ങ് ഇവിടെ വെച്ചിട്ട് സത്യം ചെയ്യണമെന്ന് ഭഗവാനോട് രാധാദേവി പറഞ്ഞു. അപ്പോൾ ഭഗവാൻ അപ്രകാരം തന്നെ അവിടെ വെച്ച് രാധയ്ക്ക് സത്യം ചെയ്തു കൊടുത്തു. കാപട്യലേശമില്ലാതെ നിഷ്കാരണമായി സ്നേഹിക്കുന്നവനാണ് യഥാർത്ഥമായ മിത്രം. കാപട്യത്തോടുകൂടി തൻ്റെ കാര്യം മാത്രം നേടാനായി സ്നേഹം അഭിനയിക്കുന്നവനോ മിത്രവേഷം ധരിച്ച നടൻ മാത്രമല്ലേ ആകുന്നുള്ളൂ. കർമ്മേന്ദ്രിയങ്ങൾക്ക് രസാദികളെ അറിയാൻ കഴിയാത്തതുപോലെ കാമികൾക്ക് എന്നെ അറിയാൻ കഴിയില്ല. സമദർശികളായി, ദാനികളായി, മഹാത്മാക്കളായി നിരപേക്ഷരായിരിക്കുന്ന സത്തുക്കൾ മാത്രമേ സത്യത്തിൽ എന്നെ അറിയുന്നുള്ളൂ. ഇവർ ജ്ഞാനേന്ദ്രിയങ്ങൾ രസാദികളെന്ന പോലെ എന്നെ അറിയുന്നു. സ്നേഹം പരസ്പരം ദൃഢമായിരിക്കണം. ഏകപക്ഷീയമാകുമ്പോൾ അത് അനുഭവസിദ്ധമാവുന്നില്ല. അതുകൊണ്ട് പ്രേമം തീവ്രവും ഏകാഗ്രവുമാക്കി തീർക്കുക. പ്രേമത്തിന് സമാനമായി മറ്റൊന്നും തന്നെയില്ല. പണ്ട് ഭാണ്ഡീരവനത്തിൽ വെച്ച് ഉദിച്ച ആ ഭവതിയുടെ ഒരു മനോരഥമുണ്ടല്ലോ, അത് തീർച്ചയായും സഫലമായി തീരും. ഇനി എന്നിൽ അഹേതുകമായ പ്രേമമുണ്ടായാൽ മാത്രം മതി. ഭവതി രാധയെന്നും ഞാൻ കേശവനെന്നും പാലും വെളുപ്പും പോലെ അഭേദ്യമായി ചിന്തിക്കുന്നവൻ അഹേതുകമായ ഭക്തിയുള്ളവനാണ്. അവൻ ബ്രഹ്മപദത്തിനാണ് അർഹനാവുന്നത്. നമ്മെ രണ്ടുപേരെയും ഭിന്നമായി ഭേദഭാവത്തോടുകൂടി ചിന്തിക്കുന്നവൻ ബുദ്ധിശൂന്യനും സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം കാലസൂത്രത്തിനടിമയായി ദുഃഖിതനായി ഭവിക്കുകയും ചെയ്യും. ഇങ്ങനെ രാധയെയും ഗോപീജനങ്ങളെയും ആശ്വസിപ്പിച്ച ശേഷം നയകോവിദനായ ഭഗവാൻ നന്ദവനത്തിൽ തിരിച്ചെത്തായി. സൂര്യോദയത്തിൽ ഗോരസം വണ്ടികളിൽ നിറച്ചിട്ട്, അതായത് ഗോരസം എന്നാൽ പാല്, തൈര്, വെണ്ണ അങ്ങനെയുള്ള ഇത്യാദികൾ, അങ്ങനെ വണ്ടികളിൽ നിറച്ചിട്ട് നന്ദാദികൾ രഥത്തിലേറി പുറപ്പെട്ടു. താൻ മധുരയിൽ നിന്നും കൊണ്ടുവന്ന രഥത്തിൽ അക്രൂരൻ രാമകൃഷ്ണന്മാരെയും കയറ്റി. മധുരാപുരി കാണാൻ ഉത്സാഹികരായിട്ട് എല്ലാവരും ഉത്സാഹത്തോടുകൂടി യാത്ര തിരിച്ചു. കോടിക്കണക്കിന് ഗോപികൾ ആ രഥത്തിൻ്റെ ഇരുപുറവും വന്നു ചേർന്ന് നിന്നു. ചിലരാവട്ടെ ഭഗവാന്റെ ആ ഒരു യാത്ര കണ്ടിട്ട് രോഷം പൂണ്ടു. മറ്റു ചിലരാവട്ടെ മോഹാലസ്യപ്പെട്ടു. ക്രൂരൻ ക്രൂരൻ എന്ന് വിളിച്ചുകൊണ്ട് അവർ അക്രൂരൻ്റെ രഥത്തെ തടഞ്ഞു. ഭഗവാന്റെ ആ വിരഹത്താൽ ദുഃഖിതരായി മാറിയ ഗോപികൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അക്രൂരൻ്റെ കുതിരകളെയും സാരഥിയെയും അക്രൂരനെയും എല്ലാം വടികൊണ്ടടിച്ചു അവർ. ഇങ്ങനെ അടികൊണ്ട് കുതിരകൾ താഴെ വീണു. രണ്ടു വിരലുകൾ കൊണ്ടടിച്ച് സാരഥിയെയും അവർ താഴെ വീഴ്ത്തി. അങ്ങനെ ഈ ലൗകികമായ ലജ്ജ വെടിഞ്ഞ ഗോപികമാർ അക്രൂരനെ തേരിൽ നിന്നും വലിച്ചു പുറത്തിട്ടിട്ട് ഭഗവാൻ കാൺകെ തന്നെ അദ്ദേഹത്തെ വളകൾ കൊണ്ടിടിച്ചു.
തങ്ങളുടെ പൊട്ടിയ വളകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരമാസകലം വരഞ്ഞു. ഇപ്രകാരം എല്ലാം ദ്രോഹിച്ചു അക്രൂരനെ ഗോപികമാർ. അവരിൽ നിന്നും അക്രൂരനെ രക്ഷിച്ചിട്ട് ഗോപികളെ ആശ്വസിപ്പിച്ചു ഭഗവാൻ. ഗോപിമാരെ, ഞങ്ങൾ സന്ധ്യയാകുമ്പോഴേക്കും മടങ്ങിയെത്താം. ഈ രാജദൂതനെ നിങ്ങൾ ഉപദ്രവിക്കരുത്. ഈ ഒരു സാഹസം പ്രവർത്തിച്ചിട്ട് ഞങ്ങളെ പരിഹാസത്തിന് പാത്രമാക്കരുത് നിങ്ങൾ. ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഭഗവാൻ അക്രൂരനോടും ബലരാമനോടുമൊത്ത് അതിവേഗത്തിൽ പായുന്ന കുതിരകളെ പൂട്ടിയ തേരിൽ യാദവന്മാർ താമസിക്കുന്ന മധുരാപുരിയിലെത്തി. രഥത്തിൽ കൊടിക്കൂറയും കുതിരക്കുളമ്പടി കൊണ്ട് പൊങ്ങുന്ന പൊടിപടലവും കാണാതാകുന്നതുവരെ ഈ ഗോപിമാർ ഭഗവാൻ പോയ വഴി നോക്കി നിന്നു. ഭഗവാനെ, എത്രയും പെട്ടെന്ന് കൃഷ്ണ അങ്ങ് ഉടനെ തന്നെ മടങ്ങിയെത്തണം, അങ്ങനെ ഒരു ആഗ്രഹവും പൂണ്ട് ആ പ്രത്യാശയിൽ അവർ പിന്നീട് തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങി. ഭഗവാന്റെ ആ മധുരാ പ്രവേശം നോക്കൂ. ശ്രീകൃഷ്ണനും അക്രൂരനും ബലരാമനും മധുരാ രാജധാനിയുടെ ഉപവനത്തിലെത്തുകയായി. യമുനാജലം കുടിച്ചിട്ട് നദീതീരത്ത് നിർത്തിയിട്ട രഥത്തിൽ ഇരിപ്പായി ഭഗവാൻ. അങ്ങനെ ഭഗവാനോട് അനുമതി വാങ്ങിക്കൊണ്ട് അക്രൂരൻ നിത്യകർമ്മങ്ങൾക്കായിക്കൊണ്ട് സ്നാനം ചെയ്യുവാൻ വൈകുന്നേരത്ത് യമുനാജലത്തിലേക്കിറങ്ങി. അത്യഗാധമായ യമുനാജലത്തിൽ മുങ്ങിയ അക്രൂരൻ രാമകൃഷ്ണന്മാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായി തന്റെ മുൻപിൽ കണ്ട ആശ്ചര്യപ്പെട്ടുകൊണ്ട് വെള്ളത്തിൽ നിന്നും പൊങ്ങി നോക്കി. അപ്പോൾ അതാ അവർ രണ്ടുപേരും രഥത്തിലിരിക്കുന്നു. പിന്നീടും അദ്ദേഹം യമുനയിൽ മുങ്ങിയപ്പോൾ പഴയപടി വെള്ളത്തിലും അതേ ദൃശ്യം അദ്ദേഹത്തിന് കാണാറായി. സമീപത്തായി ചുരുണ്ടുകിടക്കുന്ന ആദിശേഷനെയും അക്രൂരൻ കണ്ടു. ആദിശേഷന്റെ മടിയിൽ ലോകവന്ദിതമായ ഗോലോകവും ഗോവർദ്ധനവും വൃന്ദാവനവും ഗാന്ധിനേയന് കാണാറായി. അനേകം സൂര്യന്മാർ ഒന്നിച്ചുദിച്ച പോലെ കണ്ണുകൾ ചിമ്മിപ്പോവുന്ന ആ പ്രഭാപൂരം പൊഴിച്ചുകൊണ്ട് പരിപൂർണതമന്മാരും പുരുഷോത്തമനുമായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ രാധാസമേതനായി വിരാജിക്കുന്നത് ഭക്തശിരോമണിയായ അക്രൂരൻ അവിടെ വെള്ളത്തിന്റെ അടിയിൽ കണ്ടു. ശ്രീകൃഷ്ണ ഭഗവാൻ സാക്ഷാൽ പരബ്രഹ്മസ്വരൂപിയാണെന്ന് അതോടുകൂടി ആ ദർശനത്തോടുകൂടി അക്രൂരൻ മനസ്സിലാക്കി. അങ്ങനെ ഭഗവാനെ വീണ്ടും വീണ്ടും നമസ്കരിച്ചിട്ട് കൈകൾ കൂപ്പി സ്തുതിച്ചു അക്രൂരൻ. അക്രൂര സ്തുതി കേട്ടോളൂ. നമ ശ്രീകൃഷ്ണചന്ദ്രായ പരിപൂർണതമായ ച അസംഖ്യാണ്ഡാധിപതയേ ഗോലോകപതയേ നമ. ശ്രീരാധാപതയേ തുഭ്യം വ്രജാധീശായ ദേ നമ. നമ ശ്രീനന്ദപുത്രായ യശോദാനന്ദനായ ച ദേവകീസുത ഗോവിന്ദ വാസുദേവാ ജഗത്പദേ.
യദുത്തമ ജഗന്നാഥ പാഹി മാം പുരുഷോത്തമ. വാണീ സദാ തേ ഗുണവർണ്ണനേ സ്യാൽ കർണൗ കഥായാം മമ ദോശ്ച കർമ്മിണി മനസ്സദാ ത്വച്ചരണാരവിന്ദയോ ദൃശൗ സ്ഫുരദ്ധാമ വിശേഷദർശനേ. ഇതാണ് അക്രൂരസ്തുതി. ഭഗവാനെ ആ യമുനാ നദിയുടെ അകത്ത് ദർശിച്ച അക്രൂരൻ ഭഗവാനെ സ്തുതിച്ച സ്തുതിയാണിത്. ഇങ്ങനെ സ്തുതിച്ചിട്ട് ആശ്ചര്യസമേതനായി നിൽക്കെ ഭഗവാൻ ഗോലോകത്തോടു കൂടി തന്നെ അവിടെ നിന്നും മറഞ്ഞു. അങ്ങനെ സ്നാനമെല്ലാം കഴിഞ്ഞ് തന്റെ ആ സന്ധ്യാവന്ദനാദികളെല്ലാം കഴിഞ്ഞ് തന്റെ ആ നിത്യകർമ്മങ്ങളെല്ലാം കഴിച്ച് ഭഗവാൻ പരമാത്മാവാണ് എന്നുള്ളൊരു ബോധം വന്ന അക്രൂരൻ രഥത്തിന്റെ സമീപത്തേക്ക് വന്നു. അങ്ങനെ ഗാന്ധിനി സുതനായ അക്രൂരൻ സ്നിഗ്ധവും ഗംഭീരവുമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന തേരിൽ രാമകൃഷ്ണന്മാരെ മധുരയിലെത്തിച്ചു. ഉപവനത്തിന്റെ ഒരു ഭാഗത്ത് കാത്തുനിന്നിരുന്ന നന്ദഗോപനോട് മുൻപേ മധുരാപുരിക്ക് പോയിക്കൊള്ളുവാനും താനും രാമകൃഷ്ണന്മാരും പിന്നാലെ വന്നു കൊള്ളാമെന്നും അക്രൂരർ പറഞ്ഞു. അങ്ങനെ ബലരാമനോടും കൃഷ്ണനോടും അക്രൂരൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ചങ്ങാതിമാരൊന്നിച്ച് എന്റെ ഗൃഹത്തിലേക്ക് വരണം. അവിടുത്തെ പാദരേണുക്കളാൽ എന്റെ ഗൃഹവും എന്റെ കുലവും പരിപൂരിതമാക്കണം. അവിടുത്തെ കൂടാതെ ഞാൻ വീട്ടിലേക്ക് പോകുന്നതേയില്ല എന്ന് അക്രൂരൻ പറഞ്ഞപ്പോൾ ഇത് കേട്ട് ഭഗവാൻ പറഞ്ഞു, യാദവന്മാരുടെ ശത്രുവിനെ വധിച്ച ശേഷം ജ്യേഷ്ഠനോടും ബന്ധുക്കളോടും ഒന്നിച്ച് ഞാൻ തീർച്ചയായും അങ്ങയുടെ ആതിഥ്യം സ്വീകരിക്കുന്നതാണ്. അങ്ങൊരു കാര്യം ചെയ്യൂ, ഇപ്പോൾ അങ്ങ് അങ്ങയുടെ വീട്ടിലേക്ക് പോവുക, ഞാൻ തീർച്ചയായും വരും. അങ്ങനെ അക്രൂരൻ കംസന്റെ സമീപം പോയി രാമകൃഷ്ണന്മാരുടെയും ഗോകുലവാസികളുടെയും ആഗമന വാർത്ത അറിയിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. അന്ന് അപരാഹ്നത്തിൽ മധുരാപുരി മുഴുവൻ നടന്നു കാണുവാനുള്ള ആഗ്രഹത്തോടുകൂടി ഭഗവാൻ നന്ദഗോപരോട് അതിനനുവാദം ചോദിക്കേണ്ടായി. മധുരാപുരിയിലൂടെ വളരെ സൂക്ഷിച്ച് നടക്കണമെന്നും ദുഷ്ടനായ കംസന്റെ ആ ഭയാവഹമായ ഭരണമാണ് ഇവിടെയെന്നും ഗോകുലത്തിലെ പോലെ സ്വാതന്ത്ര്യമൊന്നും കാണിക്കരുത് എന്നും കുട്ടികളായ അവരോട് നന്ദഗോപർ പറഞ്ഞു. അങ്ങനെ അച്ഛന്റെ അനുവാദത്തോടുകൂടി കൃഷ്ണനും ബലരാമനും ചങ്ങാതിമാരും കൂടി മധുരാപുരി കാണുവാൻ പുറപ്പെട്ടു.